തവൽക്കന തവൽക്കന എന്ന ആപ്പ് വഴി സൗദി അറേബ്യ അവയവദാനം സ്വീകരിക്കുന്നു. അതിൽ സർവീസ് എന്ന ഓപ്ഷനിൽ ഹെൽത്ത് സർവീസിൽ കയറിയാൽ നമുക്ക് ഏതാണ്ട് എല്ലാ അവയവങ്ങളും ദാനം ചെയ്യാം. ഹലോ മുഹമ്മദ്, ഹലോ മുഹമ്മദ്. ഓ, നിങ്ങൾ ഈ പറഞ്ഞു സൗദി അറേബ്യയിൽ ഇപ്പോൾ അവയവദാനത്തിന് പറ്റുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ കേരളത്തിൽ പറ്റുമോ? സൗദിയും സിറിയയും ലെബനനും അല്ലെങ്കിൽ എല്ലാവരും സമ്മതിച്ചാലും കേരളത്തിൽ സമ്മതിക്കത്തില്ല ആള്. അവയവദാനം ഇവിടെ ഒരു വലിയൊരു അതിഭീകര തീവ്ര നേതാവ് ഇപ്പോ അവയവങ്ങൾ സ്വീകരിച്ചല്ലോ. കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു നേതാവ് അവയവം സ്വീകരിച്ച് വളരെ സന്തുഷ്ടനായി ജീവിക്കുന്നുണ്ട്. പക്ഷെ അവയവം കൊടുക്കരുത് എന്നാണ് അദ്ദേഹവും അത് തന്നെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ പറയാൻ പറ്റും. ഇമാതിരി ഹിപ്പോക്രസിയും വിവരക്കേടും വേറെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇതിനേക്കാളൊരു രസമുണ്ട്, ഈ ഇസ്ലാം പണ്ഡിതൻ പണ്ഡിതന്മാർ ഇങ്ങനെ അവയവദാനം പ്രശ്നമാണ്, പക്ഷെ അവയവം വാങ്ങിച്ചു വെച്ചോളൂ മക്കളെ എന്നൊക്കെ പറയുമെങ്കിലും ഇതിനേക്കാൾ വലിയ ശരീരദാനമാണ് പ്രശ്നമില്ല ഇസ്ലാം. ശരീരം മൊത്തമായിട്ട് അദ്ദേഹത്തിന് ദാനം ചെയ്ത സ്ത്രീകളുടെ കഥയൊക്കെ പറയുന്നു. അവയവം എന്ന് പറയുമ്പോൾ ഒരു അവതല്ല, ഒരു ഒരു ചെറിയ സാധനമല്ല കൊടുക്കുന്നത്. ശരീരം മൊത്തം ദാനം ചെയ്തവരെ നിങ്ങൾ എടുത്തോളൂ, അദ്ദേഹത്തിന് ദാനം ചെയ്യാൻ താല്പര്യമുള്ള സ്ത്രീകളെ കുറിച്ചൊക്കെ പറയും. അപ്പൊ ശരീരദാനം ഒക്കെയാണ്, അവയവദാനം അത് ചെറിയ ചീള കേസ്, അത് മോശമാണ്. ജാതി ലോജിക്കുകളും ഒന്നും പറയുന്നില്ല. ഇപ്പൊ മൊത്തം ഹോൾസെയിൽ കുഴപ്പമില്ല, റീ റീറ്റെയിലാണ് പ്രശ്നം, റീറ്റെയിലാണ് പ്രശ്നം. ശരീരദാനം ഓക്കെയാണ്, ഹലാലാണ്.